രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജ്യോതിഷപരമായി വലിയ സാമ്പത്തിക മുന്നേറ്റവും അപ്രതീക്ഷിത ധനലാഭവും പ്രതീക്ഷിക്കുന്ന പ്രധാന നക്ഷത്രക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ നൽകുന്നു. വ്യാഴം, ശനി, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാമ്പത്തിക ഭാഗ്യമുള്ള പ്രധാന നക്ഷത്രങ്ങൾ. വിവിധ ജ്യോതിഷപ്രവചനങ്ങളനുസരിച്ച് താഴെ പറയുന്ന നക്ഷത്രക്കാർക്ക് ഈ വർഷം സാമ്പത്തികമായി വളരെ മികച്ചതാണ്. അശ്വതി, ബിസിനസ്സിലും നിക്ഷേപങ്ങളിലും അപ്രതീക്ഷിത ലാഭം പ്രതീക്ഷിക്കാം. ഗുരുദശയുടെ അനുകൂല ഫലങ്ങൾ ഇവർക്ക് ലഭിക്കും. രോഹിണി, വ്യാഴത്തിന്റെയും ശുക്രന്റെയും അനുഗ്രഹത്താൽ സാമ്പത്തിക സുസ്ഥിരതയും ഐശ്വര്യവും കൈവരും. മകയിരം ആൻഡ് തിരുവാതിര, കരിയറിൽ വലിയ മാറ്റങ്ങൾ, ശമ്പള വർധനവ്, പ്രമോഷൻ എന്നിവയിലൂടെ ധനവരവ് വർദ്ധിക്കും. ഭരണി, റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ളവർക്ക് വലിയ ലാഭത്തിന് സാധ്യതയുണ്ട്. തടസ്സപ്പെട്ട് കിടന്നിരുന്ന പണം തിരികെ ലഭിക്കാൻ സാധ്യതയേറെയാണ്. പൂരം ആൻഡ് ഉത്രാടം, വിദേശത്തുനിന്നുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഷെയർ മാർക്കറ്റിൽ നിന്നുള്ള ലാഭവും ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. അനിഴം ആൻഡ് രേവതി, ബിസിനസ് വിപുലീകരണത്തിലൂടെയും ലോട്ടറി അല്ലെങ്കിൽ പൂർവിക സ്വത്ത് എന്നിവയിലൂടെയും അപ്രതീക്ഷിത ധനം ലഭിക്കാൻ യോഗമുണ്ട്. പ്രധാന നേട്ടങ്ങൾ. ഒന്ന്, പുതിയ വരുമാന സ്രോതസ്സുകൾ. ജോലിക്കു പുറമെ പുതിയ ബിസിനസ് വഴികളിലൂടെ പണം വരാൻ തുടങ്ങും. രണ്ട്, കടബാധ്യതകളിൽ നിന്നുള്ള മോചനം. വിട്ടുമാറാത്ത സാമ്പത്തിക പ്രയാസങ്ങൾ ഈ വർഷം അവസാനിക്കാൻ സാധ്യതയുണ്ട്. മൂന്ന്, സമ്പാദ്യം വർദ്ധിക്കും. വരുമാനം കൂടുന്നതിനൊപ്പം പണം ലാഭിക്കാനും പുതിയ നിക്ഷേപങ്ങൾ നടത്താനും സാധിക്കും. ശ്രദ്ധിക്കുക, ജ്യോതിഷഫലങ്ങൾ പൊതുവായ ഗ്രഹനിലയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വ്യക്തിയുടെ ജാതകത്തിലെ ദശാപഹാരങ്ങൾ അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം. ഈ അറിവുകൾ പ്രയോജനപ്പെട്ടുവെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ ജ്യോതിഷ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക.